അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. اللهم اغفر لنا وارحمنا ولوالدينا ولأساتذتنا ولجميع المؤمنين والمؤمنات. നിക്കാഹിന് കുറേ നിബന്ധനകളൊക്കെ പറഞ്ഞല്ലോ. വലിയിൽ പാലിക്കപ്പെടേണ്ട നിബന്ധന, സാക്ഷികളുടെ നിബന്ധന, ഭർത്താവിൻ്റെ നിബന്ധന, ഭാര്യയുടെ നിബന്ധന, അതൊക്കെ പറഞ്ഞില്ലേ. ഉദാഹരണത്തിന് ഭാര്യ ഇദ്ദയിലുള്ള സ്ത്രീ ആവരുത്. അപ്പോൾ ഇതിനെതിരെ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ബോധ്യപ്പെട്ടാൽ എന്ത് ചെയ്യും? ഇദ്ദയിലിരിക്കെയാണ് നിക്കാഹ് ചെയ്തത് എന്ന് നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം സ്ഥിരപ്പെട്ടാൽ എന്തുണ്ടാകും? അപ്പോൾ സാക്ഷികൾ നീതിമാന്മാരാകണം എന്ന് പറഞ്ഞു. പക്ഷേ അവരെ രഹസ്യാന്വേഷണത്തിലൂടെ നീതിമാന്മാരാകണമെന്നില്ല, ഒരു പ്രത്യക്ഷത്തിൽ നീതിമാന്മാരാകണം. അതാണ് മസ്തൂറ അദാലത്ത്. നീതിമാന ആകണ്ട എന്നുള്ള അഭിപ്രായം ഉണ്ട് കേട്ടോ. ഈ കാലത്ത് അതൊക്കെ ശരിയാകൂ. എവിടുന്നാപ്പോൾ നീതി എന്ന് പറയുന്ന ആളുകളുള്ള ആളുകൾ പെടുന്ന കിട്ടുക? ചെറുദോഷങ്ങൾ പതിവായി ചെയ്യരുത്, വൻദോഷം ചെയ്യരുത്. ചെയ്താൽ തന്നെ അത് തൗബ ചെയ്തൊരു കൊല്ലം പൂർത്തിയാകണം, ഇസ്തിബ്രാവ് കഴിയണം. പിന്നെ വലിയ സാ അതിലാകണം, ഫാസിഖാകരുത് എന്ന് പറഞ്ഞത് വളരെ പ്രയാസമുള്ളൊരു നിയമമാണ് അല്ലേ? കാരണം കള്ളുടിയന്മാരുണ്ടാവൂലേ വാപ്പര കൂട്ടത്തിൽ, നിസ്കരിക്കാത്തവരുണ്ടാവൂലേ? ഒരൊറ്റ നേരത്തെ നിസ്കാരം ഖളാക്കിയാലും വൻദോഷം ചെയ്തു ഫാസിഖായി. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടേണ്ടത്. അപ്പോൾ ഇതിനൊക്കെ ലംഘനം നടന്നു എന്ന് വന്നാൽ എന്തായിരിക്കും നിക്കാഹിൻ്റെ വിധി എന്നാണ് വിഷയം. നമ്മൾ സംസാരിച്ച് നോക്കുക അല്ലേ, പറഞ്ഞു നോക്കുക. മത്തിനിങ്ങനെയാണ്: ഒബാന ബുത്തുനാനുഹു ബി ഹുജ്ജത്തിൻ ഫീഹി, നിക്കാഹ് ബാത്തിലാണ് എന്ന് ബോധ്യമായി. ബാന ലഹറ ബി ഹുജ്ജത്തിൻ ഫീഹി, നിക്കാഹിൽ സ്ഥിരപ്പെടുന്നതിലുള്ള അതേ തെളിവ് കൊണ്ട്. അതെങ്ങനെ? സാക്ഷികൾ വേണം, ബയ്യിനത്ത് ഓ ഇൽമി ഹാക്കിമിന്, അല്ലെങ്കിൽ ഭരണാധികാരിക്ക് തന്നെ അറിയാം. ഈ രണ്ടാലൊരു മാർഗത്തിലൂടെ നിക്കാഹ് ബാത്തിലാണ് എന്ന് മനസ്സിലാകുന്നതാണ്.
എന്താണത് നിക്കാഹിലുള്ള ഹുജ്ജത്ത് എന്ന് പറഞ്ഞാൽ? ഹുജ്ജത്ത് എന്ന് പറഞ്ഞാൽ തെളിവ് എന്നല്ലേ. എന്തായിരിക്കും തെളിവ്? സാക്ഷികൾ, രണ്ട് സാക്ഷികൾ, അല്ലെങ്കിൽ ഭരണാധികാരി തന്നെ അറിയാം. എന്ത് എന്തറിയാ? എന്തിനുള്ള സാക്ഷികൾ? നിക്കാഹ് സഹിയല്ല എന്നതിനുള്ള സാക്ഷികൾ. ഔ ബി ഇഖ്റാരി സൗജൈൻ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തന്നെ ഫി ഹഖിഹിം, അവരുടെ കാര്യത്തിൽ സമ്മതിക്കുക. ബിമാ യംനഉ സിഹത്തുഹു, നിക്കാഹിൻ്റെ സാധുതയെ തടയുന്ന കാരണങ്ങളുണ്ടായിട്ടുണ്ട് എന്ന് നിക്കാഹിൻ്റെ സാധുതയെ തടയുന്ന കാര്യങ്ങളുണ്ടായിട്ടുണ്ട് എന്ന് ഭാര്യ ഭർത്താക്കന്മാർ ഫി ഹഖിഹിമ അവരുടെ കാര്യത്തിൽ സമ്മതിക്കുകയോ അല്ലെങ്കിൽ സാക്ഷികൾ സാക്ഷി നിൽക്കുകയോ ചെയ്തു, അല്ലെങ്കിൽ ഭരണാധികാരിക്ക് അറിഞ്ഞു പിന്നീട്, ഇത്തരം കാരണങ്ങളെ കൊണ്ട് നിക്കാഹ് ബാത്തിലാകും. ഉദാഹരണം കഫിസ്ഖി ഷാഹിദി, സാക്ഷികൾ ഫാസിഖായിരുന്നു, തമ്മാടിയായിരുന്നു. അവയിൽ വലിയനി വലിയന് ഫിസ്ക് ഉണ്ടായിരുന്നു. എപ്പോൾ? എപ്പോഴെങ്കിലല്ല, ഇന്ദൽ അഖദി, നിക്കാഹിൻ്റെ സന്ദർഭത്തിൽ. അതുപോലെ വര്യക്കി, അടിമത്തമുണ്ടായിരുന്നു. അടിമ വലിയാകാൻ പറ്റൂലല്ലോ, സാക്ഷിയാകാൻ പറ്റൂലല്ലോ. വസ്വിബ, അതുപോലെ തന്നെ കുട്ടിയായിരുന്നു. ലഹുമാ, രണ്ട് സാക്ഷികൾ. സാക്ഷികൾ എന്ത് ചെയ്യണം? പ്രായപൂർത്തിയാകണമല്ലോ. അതുപോലെ തന്നെ വലിയും. അതുപോലെ പെണ്ണിൻ്റെ കാര്യത്തിൽ ഒക്കെ വഖൂഇഹി ഫിൽ നിക്കാ, നിക്കാഹ് നടന്നത് ഇദ്ദയുടെ സമയത്താവുക. ഇവിടെ ശ്രദ്ധിക്കാം, ഫീ ഹഖിഹിമ എന്നൊരു ഇബാറത്തുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ സമ്മതിക്കുക ഫീ ഹഖിഹിമ, അവരുടെ കാര്യത്തിൽ. അപ്പോൾ അള്ളാഹുമായി ബന്ധപ്പെട്ട ചില കടമകളുണ്ട്, അത് ശരിയായിരുന്നില്ല എന്ന് പറഞ്ഞാൽ കൂട്ടൂല. അപ്പോൾ ഹറജിയ ബി ഫീ ഹഖിഹിമ, ഭാര്യ ഭർത്താക്കന്മാരുടെ കാര്യങ്ങളിൽ വരുന്ന തെളിവ് എന്ന് പറയുമ്പോൾ പുറത്തുപോയി ഹക്കുല്ലോ, അള്ളാഹു തആലാൻ്റെ ഹക്ക്. അപ്പം അള്ളാഹുവിൻ്റെ ഹക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിക്കാഹിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഭാര്യയും ഭർത്താവും പറഞ്ഞാൽ കൂട്ടൂല. ഭാര്യ ഭർത്താക്കന്മാരുടെ സ്വന്തമായ കാര്യത്തിൽ അവരുമായി ബന്ധപ്പെട്ട അവകാശങ്ങളിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ സ്വീകരിക്കപ്പെടുകയും ചെയ്യും. അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ട ഹക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഉദാഹരണത്തിന് ഒരു ഭർത്താവ് ഭാര്യനെ മൂന്ന് തലാഖ് ചൊല്ലി. മൂന്ന് തലാഖ് ചൊല്ലിയാൽ പിന്നെ പിന്നെ അവർക്ക് തോന്നി രണ്ടാമത് വിവാഹം കഴിച്ചാലോ. പക്ഷെ രണ്ടാമത് വിവാഹം കഴിക്കണമെങ്കിൽ എന്ത് വേണം? മറ്റൊരാൾ അവളെ കെട്ടി വിവാഹമോചിതയാക്കണം. അപ്പോൾ അവർ പറയാണ്, അല്ല അന്ന് നിക്കാഹ് സ്വഹിയായിരുന്നില്ല, അതുകൊണ്ട് ആ ത്വലാഖും ശരിയല്ല എന്ന് പറഞ്ഞാൽ, അന്ന് നിക്കാഹ് സ്വഹിയായിരുന്നില്ല, കാരണം വലിയ ഫാസിഖായിരുന്നു, ഷാഹിദ് കുട്ടിയായിരുന്നു, വലിയ അടിമയായിരുന്നു, അങ്ങനെയൊക്കെ എന്തോ കാരണം പറഞ്ഞാൽ അത് സ്വീകരിക്കൂല. കാരണം അതിൽ നമുക്കെന്തുണ്ട്, ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, തുഹമത്തുണ്ട്. മാത്രമല്ല അത് അള്ളാൻ്റെ ഹക്കാണ്. ഏത്? മൂന്ന് തലാഖ് ചൊല്ലിയാൽ മറ്റൊരു ഭർത്താവുമായി കല്യാണം കഴിച്ച് വിവാഹമോചിതയായാൽ മാത്രമേ പറ്റൂ എന്നത് ഭാര്യ ഭർത്താക്കന്മാരുടെ ഹക്കല്ല, അള്ളാഹു ആവശ്യപ്പെട്ട അള്ളാഹുവുമായി ബന്ധപ്പെട്ട ഹക്കാണത്. അപ്പോൾ അതിന് സാക്ഷികളെ നിർത്തിയാലും കേൾക്കൂല. സാക്ഷികൾ നിർത്തിയാൽ കേൾക്കും. ആ സാക്ഷികൾ ഹിസ്ബത്തൻ സാക്ഷികളായിരിക്കണം. ഹിസ്ബത്ത് എന്ന് പറഞ്ഞാൽ ഇവർ വിളിച്ചു കൊണ്ടുവന്ന സാക്ഷികളാകരുത്. അന്നത്തെ നിക്കാഹ് സ്വഹിയായിട്ടില്ല എന്ന് ഇവർ വാദിച്ച് അവർ കൊണ്ടുവന്ന സാക്ഷികളാകരുത്. മറിച്ച് ഇവരാവശ്യപ്പെടാതെ അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും തൻ്റെ ഉത്തരവാദിത്തം വിചാരിച്ചുകൊണ്ടും കോടതിയിൽ വന്ന് പറഞ്ഞ സാക്ഷികളാണെങ്കിൽ സ്വീകരിക്കും. അങ്ങനെ രണ്ട് സാക്ഷികളുണ്ട്. ഹിസ്ബത്തൻ സാക്ഷികളെന്ന് പറഞ്ഞാൽ നമ്മൾ കോടതിയിൽ കേസ് വാദിക്കുന്നു, എന്നിട്ട് നമ്മൾ എനിക്കതിന് സാക്ഷികളുണ്ടെന്ന് പറഞ്ഞാൽ ഞാനെന്ത് ചെയ്യുന്നു, കോടതിയിൽ കൊണ്ടുപോകുന്ന സാക്ഷികൾ ഹിസ്ബത്തൻ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള അള്ളാഹുവിൽ നിന്നുള്ള പ്രീതി കാംക്ഷിച്ചുകൊണ്ട് വരുന്ന സാക്ഷികളല്ല, എൻ്റെ വാദത്തിന് ഞാൻ കൊണ്ടുവരുന്ന സാക്ഷികളാണ്. അവരെ കാര്യത്തിൽ നമുക്ക് അത്ര അങ്ങോട്ട് വിശ്വാസം പോരാ. ഇതൊന്നുമല്ല, ഇങ്ങനെ ഒരു സംഗതി നടന്നിട്ട് അവർ ഈ നിക്കാഹ് സ്വഹിയല്ലല്ലോ, ഇത് പടച്ചോൻ്റെ അടുത്ത് സ്വഹിയായ നിക്കാഹ് ആവില്ലല്ലോ, ഇത് ഞാൻ അറിഞ്ഞ കാര്യമാണല്ലോ, ഇത് ഞാൻ കോടതിയിൽ പറയേണ്ടതിൻ്റെ ഉത്തരവാദിത്തമാണല്ലോ എന്ന് കരുതി അള്ളാഹുവിനോടുള്ള ഹക്ക് പൂർത്തിയാക്കുന്നതിന് വേണ്ടി കോടതിയിൽ വന്ന് സാക്ഷി പറയുന്ന സാക്ഷികൾക്കാണ് ഹിസ്ബത്തൻ സാക്ഷി. പിന്നെ ഒരിക്കൽ കൂടെ പറയട്ടോ, ഒന്നും കൂടെ വിശദീകരിക്കേണ്ടതുണ്ട്. ഇനി ഇവർ സാക്ഷികൾ നിർത്തിയാലോ ഇവർ പറഞ്ഞാലോ സ്വീകരിക്കൂല എന്ന് പറഞ്ഞത് കോടതിയിൽ സ്വീകരിക്കൂല എന്നാണ്, ലാഹിറൻ സ്വീകരിക്കൂല എന്നാണ്. അതാ കോടതിയിൽ, കോടതി സ്വീകരിക്കൂല. കോടതി പറയും നിങ്ങൾ നിങ്ങൾ ആ പെണ്ണിനെ ഒരിക്കലും കെട്ടാൻ കല്യാണം കഴിച്ചിട്ട് വിവാഹമോചിതയായിട്ട് നിക്കാഹ് ചെയ്തിട്ടുള്ളൂ എന്ന് പറയും. അതേസമയത്ത് ബാത്തിനൻ ഇവർക്ക് കൃത്യമായിട്ടതറിയാം നിക്കാഹ് സ്വഹിയായിരുന്നില്ല, ഏ പെണ്ണിനറിയാം ഇദ്ദയിലായിരുന്നു. അങ്ങനെ അറിയെങ്കിൽ രഹസ്യമായിട്ട് വേണമെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, രണ്ടാമത് നിക്കാഹ് ചെയ്തിട്ട് വിവാഹം നടത്തിയിട്ട് ജീവിക്കാം. കോടതി സമ്മതിക്കൂല. കോടതി അറിയാതെ കോടതിൻ്റെ പുറത്ത് ഒത്തുതീർപ്പ് എന്ന് പറഞ്ഞ മാതിരി ഇവർക്കറിയുന്നൊരു സത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വേണമെങ്കിൽ ഒന്നിച്ച് ജീവിക്കാവുന്നതാണ് പുതിയ നിക്കാഹ് ചെയ്തിട്ട്.
കാരണം യഥാർത്ഥത്തിൽ നഫ്സുൽ അംറിൽ അങ്ങനെയാണല്ലോ, ആ നിക്കാഹ് സ്വഹിയായിരുന്നില്ല എന്ന് രണ്ടുപേർക്കും അറിയാലോ. കോടതി സ്വീകരിക്കാത്തത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്, അത് അള്ളാഹു താലാനെ ഹക്കായതുകൊണ്ടാണ്. ഇത് കുറച്ച് വിശദമായൊരു കാര്യമായതുകൊണ്ട് ഞാനൊന്ന് മലയാളത്തിൽ പറഞ്ഞു എന്ന് അർത്ഥം വെക്കാം, അർത്ഥം പറയാം കേട്ടോ. ഖറജ ബി ബി ഫീ ഹക്കിഹിമ എന്ന് പറഞ്ഞപ്പോൾ പുറത്തുപോയി ഹക്കുല്ലാഹി താല. ഉദാഹരണം ക അൻ ത്വല്ലഖഹാ സലാസൻ, ഒരാൾ ഭാര്യയെ മൂന്ന് തലാഖ് ചൊല്ലി. സുമ്മത്തഫഖ, പിന്നെ രണ്ടുപേരും കൂടി യോജിച്ചു അലാ ഫസാദിൻ നിക്കാഹി, നിക്കാഹ് സാധുവായിരുന്നില്ലെന്ന് വിഷയ ഇമിമാ ദുക്റ, മുകളിൽ പറയപ്പെട്ട കാരണങ്ങളാൽ. വാറാദാ നിക്കാഹൻ ജദീദൻ, അതുകൊണ്ട് തന്നെ മുഹല്ലിലില്ലാതെ പുതിയ നിക്കാഹ് അവർ രണ്ടുപേരും ഉദ്ദേശിച്ചാൽ ഫലാ യുഖ്ബലു ഇഖറാറുഹുമ, അവരുടെ ആ ഏറ്റുപറയൽ സ്വീകരിക്കപ്പെടുന്നതല്ല, അവരുടെ സത്യവാങ്മൂലം സ്വീകരിക്കപ്പെടുന്നതല്ല. ബൽ മറിച്ച് ലാബുദ്ധ നിർബന്ധമാണ് മിൻ മുഹല്ലിലിൻ, പുതിയ നിക്കാഹ് ചെയ്യുന്നതിന് മറ്റൊരു ഭർത്താവ് ഇടയിൽ നിൽക്കൽ, ഹലാലാക്കി തരുന്ന മറ്റൊരു ഭർത്താവ് നിർബന്ധമാണ്. രണ്ട് കാരണം. ദി തുഹമത്തി കാരണം ഇപ്പം ഇവർ ഈ വാദം കൊണ്ടുവരുമ്പോൾ അവരെക്കുറിച്ചൊരു സംശയമുണ്ട്. മാത്രമല്ല വലിയ അന്നഹു ഹക്കുല്ലാ മുഹല്ലിൽ എന്നത് അള്ളാഹുവിൻ്റെ അവകാശവുമാണ്, ഭാര്യ ഭർത്താക്കന്മാരുടെ അവകാശമല്ല. അള്ള വെച്ചതാണ് മുഹല്ലിൽ വേണമെന്നുള്ളത്. അപ്പം ഇനി വലു ഇഖറാറല്ല, വലു അഖാമ അലൈഹി ബൈനത്തൻ, രണ്ടുപേരും അതിന് സാക്ഷികളെ നിർത്തിയാലോ അപ്പോഴും ലം തുസ്മ, കോടതി അവരുടെ വാദം കേൾക്കില്ല, അവർ നിർത്തിയ സാക്ഷികളെ കേൾക്കൂല. അതേസമയത്ത് അമ്മാ ബൈനത്തുൽ ഹിസ്ബത്തി, അവരൊന്നും നിർത്താതെ സ്വമേധയാ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് കോടതിയിൽ വന്ന് പറഞ്ഞ സാക്ഷികൾ തുസ്മാവ് കേൾക്കും. നഅം, പക്ഷേ അവർ ഇഖ്റാർ സ്വീകരിക്കില്ല, നിക്കാഹ് സ്വഹിയായിരുന്നില്ല എന്ന അവരുടെ ഏറ്റുപറച്ചിൽ സ്വീകരിക്കില്ല എന്ന് എന്നത് മഹല്ലു അദമി ഖബൂൽ ഇഖ്റാരിഹിമ, അവരുടെ ഇഖ്റാർ സ്വീകരിക്കുകയില്ല എന്നതിൻ്റെ എന്നതിൻ്റെ സ്ഥാനം ഫില്ലാഹിരി പ്രത്യക്ഷത്തിലാണ്, കോടതി വ്യവഹാരത്തിലാണ്. അമ്മാ ഫിൽ ബാത്തിനി, കോടതിയുടെ പുറത്ത് അവരുടെ സ്വകാര്യതയിൽ ഫന്നളുറു, അവിടെ നോട്ടം ലിമാഫി നഫ്സിൽ അംരി, യഥാർത്ഥത്തിൽ എന്താണ് അവിടെ ഉണ്ടായത് അതാണ് നോക്കുക. ഫിസ്ക് ഉണ്ടോ, അവർക്കത് കൃത്യമായിട്ട് ബോധ്യമുണ്ടോ, അവർക്ക് മുഹല്ലില്ലാതെ നിക്കാഹ് ചെയ്യാം. ഇനി അടുത്തത്, രണ്ട് സാക്ഷികളെ കോടതിയിൽ കൊണ്ട് അല്ല നിക്കാഹിന് ഹാജരാക്കി, അവർ സാക്ഷി നിന്നു, നിക്കാഹ് കഴിഞ്ഞു. നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് സാക്ഷികൾ പറയാണ് എന്ത്, അവർക്കിടയിലുള്ള നിക്കാഹ് സ്വഹിയല്ല.
അവർക്കിടയിൽ നിക്കാഹ് സ്വഹിയാകുന്നതിന് തടസ്സമാകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ ഞങ്ങൾ ഫാസിഖുകളായിരുന്നു, പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഈ രണ്ട് സാക്ഷികൾ പറഞ്ഞാൽ സ്വീകരിക്കൂല. കാരണം അവർ സാക്ഷി നിൽക്കുമ്പോൾ അവർ ശ്രദ്ധിക്കണ്ടേ. ഇപ്പോൾ രണ്ടാൾക്കാരെ കൂട്ടിച്ചേർത്തതിന് ശേഷം പിന്നെ അതിൽ ഫസാദ് ഉണ്ടാക്കാൻ വരുന്നത്. വലാ യതബയ്യനുൽ ബുത്ലാനു, നിക്കാഹ് ബാത്തിലാണ് എന്ന് തബയ്യുൻ മനസ്സിലാകുന്നതല്ല. ബിഇഖ്റാരി ഷാഹിദൈനി, രണ്ട് സാക്ഷികൾ സമ്മതിക്കൽ കൊണ്ട്, ഏറ്റുപറയൽ കൊണ്ട്, രണ്ട് സാക്ഷികൾ സമ്മതിച്ച് പറയൽ കൊണ്ട് ബിമാ യംനഉ സിഹത്ത, നിക്കാഹിനെ സിഹത്തിനെ ബാധിക്കുന്ന കാരണങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് രണ്ട് സാക്ഷികൾ പറഞ്ഞാൽ സ്വീകരിക്കൂല. ഫലാ യുഅസ്സിറു, അപ്പോൾ അത് ഫലം ഉണ്ടാക്കുന്നതല്ല. ഫിലിബിത്താലി, നിക്കാഹ് ബാത്തിലാക്കുന്നതിൽ. കമാല യുഅസ്സിറു ഫീഹി ബാദൽ ഹുക്മി ബിഷഹാദത്തിഹിമ, ആ നിക്കാഹിൻ്റെ ബാത്തിലിൽ സ്വാധീനമുണ്ടാക്കാത്തതുപോലെ ബാദൽ ഹുക്മി നിക്കാഹ് സ്ഥിരപ്പെട്ടിരുന്നു എന്ന് വിധിച്ചതിന് ശേഷം ബിഷഹാദത്തിഹിമ, രണ്ടുപേരുടെയും ഷഹാദത്ത് കൊണ്ട്, രണ്ടുപേര് സാക്ഷ്യം നിന്നതിൻ്റെ പേരിൽ നിക്കാഹ് സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്ന് രണ്ടുപേര് പറഞ്ഞാൽ പിന്നെ ഇനി ബാത്തിലാണ് എന്നതിൽ ഇനി ബാത്തിലാന്ന് പറഞ്ഞാൽ സ്വീകരിക്കപ്പെടാത്തതുപോലെ. കമാല യുഅസ്സിറു ഫീഹി, ആ ഇഖ്റാറ് സ്വാധീനിക്കാത്തതുപോലെ ഫീഹി നിക്കാഹിൻ്റെ സാധുതയെ നിക്കാഹ് ബാത്തിലാക്കുന്ന വിഷയത്തിൽ സ്വാധീനിക്കാത്തതുപോലെ അവരുടെ ഇഖ്റാറ് ബാദൽ ഹുക്മി നിക്കാഹ് സ്ഥിരപ്പെട്ടതിന് ശേഷം, വിധി കൽപ്പിച്ചതിന് ശേഷം, നിക്കാഹ് സ്ഥിരപ്പെട്ടിട്ടുണ്ട് ശരിയായിട്ടുണ്ട് എന്ന് വിധി കൽപ്പിച്ചതിന് ശേഷം ബിഷഹാദത്തിഹിമ അവർ രണ്ടുപേരും സാക്ഷ്യം പറയൽ കൊണ്ട്. ഇനി അല്ലെങ്കിൽ കമാലായി വസ്തു എന്ന് പറഞ്ഞാൽ സ്വാധീനം ചെലുത്താത്തതിന് വേണ്ടി എന്നും അർത്ഥം വെക്കാം, കാഫിന് വേണ്ടി എന്നർത്ഥം വെക്കാം. രണ്ട് കാര്യമാണ് പറഞ്ഞത്. നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം രണ്ട് സാക്ഷികൾ എന്ത് ചെയ്തു? ആ നിക്കാഹ് സഹിയായിരുന്നില്ല എന്ന് പറഞ്ഞാൽ കൂട്ടൂല. ഏതുപോലെ അവർ രണ്ടുപേരും കോടതിയിൽ സാക്ഷ്യം നിന്നിട്ട് ഒരു തർക്കം ഉണ്ടായപ്പോൾ കോടതിയിൽ സാക്ഷി പറഞ്ഞു നിക്കാഹ് ശരിയായിരുന്നു, പിന്നെ അതിനുശേഷം മാറ്റി പറഞ്ഞാൽ സ്വീകരിക്കാത്തതുപോലെ.
കോടതിയിൽ കൂറുമാറാന്നൊക്കെ പറയില്ലേ സാക്ഷികൾ, ഈ കൂറുമാറ്റം സ്വീകരിക്കപ്പെടാത്തതുപോലെ എന്ന് ചുരുക്കം. മാത്രമല്ല വലിയ ഹക്കലൈസ്ലഹുമ, കാരണം നിക്കാഹ് സഹിയാണോ അല്ലേ എന്ന് പറയേണ്ടത് അവരല്ല, അത് അവരുടെ ഹക്കല്ല, അത് അവരുടെയും രണ്ടുപേരുടെയും ഹക്കല്ല. ഫലാ യുഖ്ബലു ഖൗലുഹുമ, അപ്പോൾ അവർ രണ്ടുപേരുടെയും വാക്ക് സ്വീകരിക്കപ്പെടില്ല. നിക്കാഹ് സഹിയാണോ സഹിയല്ലേ എന്ന് പറയേണ്ടത് ആരെ ഹക്കാ? പെണ്ണിൻ്റെയും ഭർത്താവിൻ്റെയും ഹക്കാണ് നിക്കാഹ്. അത് സഹിയാണോ അല്ലേ എന്ന് അവർ പറഞ്ഞാൽ, സഹിയല്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, സ്വീകരിക്കപ്പെടും. അല്ലാതെ വേറെ ആളെ ഹക്കിൽ കയറിയിട്ട് സാക്ഷികൾക്ക് പറയാൻ എന്താ അധികാരം? വലിയന്നൽ ഹഖ ലൈസ ലഹുമാ ഫലാ യുഖ്ബലു ഖൗലുഹുമാ. അപ്പോൾ രണ്ട് പേരും ഇഖ്റാർ ചെയ്യുന്നതാണ് വിഷയം. രണ്ട് പേരും ഒരുമിച്ച് പറഞ്ഞു നിക്കാഹ് സഹിയായിരുന്നില്ല. അപ്പോൾ ഇനി ഭർത്താവ് പറഞ്ഞു, ഭാര്യ പറഞ്ഞില്ല. ഭർത്താവ് പറഞ്ഞു നിക്കാഹ് സഹിയായിരുന്നില്ല, ഭാര്യ പറഞ്ഞു സഹിയായിരുന്നു. അപ്പോൾ എന്താ വിധി? അല്ലെങ്കിൽ തിരിച്ച്, അമ്മ ഇതാ അഖറ ബിഹി സൗജു, നിക്കാഹ് സ്വഹിയായിരുന്നില്ലെന്ന് ഭർത്താവ് സമ്മതിച്ചു, ദൂന സൗജത്തി ഭാര്യ സമ്മതിക്കുന്നില്ലെങ്കിൽ ഫൈഫറഖു ബൈനഹുമാ, അവർ രണ്ടുപേർക്കും ഇടയിൽ പിരിക്കേണ്ടതാണ്. എന്ത്? മുവാഖദത്തൻ ലഹു ബി ഇഖ്റാരിഹി, ഭർത്താവിൻ്റെ സമ്മതിച്ച് പറയലിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ പിടിക്കുന്നതിന് വേണ്ടി. മുവാഖദത്ത് തന്നെ അയാളെ വാക്കിൻ്റെ പേരിൽ അയാളെ പിടികൂടുന്നതിന് വേണ്ടി. അപ്പോൾ പിന്നെ നിക്കാഹ് സ്വഹിയല്ല എന്ന് പറയുമ്പോൾ അയാൾ പിന്നെന്തിനാ നിക്കാഹിന് മുന്നോട്ട് വന്നത്? മഹർ കൊടുക്കണം. അലൈഹി നിസ്ഫുൽ മഹരി, അയാൾ മഹറിൻ്റെ പകുതി കൊടുക്കണം. ഭാര്യനെ പറ്റിച്ചതല്ലേ. എപ്പോഴാ മഹറിൻ്റെ പകുതി കൊടുക്കേണ്ടത്? ഇല്ല മെദ്ഖുൽ ബിഹ, അവളുമായി വീട്ടിൽ കൂടിയിട്ടില്ലെങ്കിൽ. വീട്ടിൽ കൂടുക എന്ന് പറഞ്ഞാൽ സംയോഗം നടന്നിട്ടില്ലെങ്കിൽ. വൈല്ല, സംയോഗം നടന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുല്ലുഹു മഹർ മുഴുവനും കൊടുക്കണം. കാരണം നിക്കാഹ് സഹിയായില്ല എന്ന് പറഞ്ഞിട്ട് മഹർ ഓടി രക്ഷപ്പെടാനൊന്നും കഴിയില്ല. എന്തുകൊണ്ട്? ഇതിലാ യുഖ്ബലു ഖൗലുഹു അലിയ, കാരണം ഇത് അയാൾ അവൾക്കെതിരെയുള്ള വാക്കാണ്. അയാളുടെ അവൾക്കെതിരെയുള്ള വാക്ക് സ്വീകരിക്കപ്പെടില്ല ഫിൽ മഹരി, മഹറിൻ്റെ വിഷയത്തിൽ. നിക്കാഹിൻ്റെ വിഷയത്തിലൊക്കെ ഓക്കെ, നിക്കാഹിൻ്റെ വിഷയത്തിലൊക്കെ രണ്ടുപേരെയും പിരിക്കണം. അതേസമയത്ത് മഹറിൻ്റെ വിഷയത്തിൽ മഹർ കൊടുത്തേ പറ്റൂ. നിക്കാഹ് സ്വഹിയായില്ലെങ്കിൽ മഹർ ഉണ്ടാവില്ല എന്നല്ലേ വരിക. പക്ഷെ അത് പെണ്ണിൻ്റെ അവകാശമാണ്. ഇവിടെ ജിമാ നടന്നിട്ടുണ്ട്, മുഴുവൻ മഹറും കൊടുക്കണം. ഇതിലാ യുഖ്ബലു ഖൗലുഹു അലി, അവൾക്കെതിരെയുള്ള അയാളെ വാക്ക് സ്വീകരിക്കപ്പെടില്ല ഫിൽ മഹരി, മഹറിൻ്റെ വിഷയത്തിൽ. നിക്കാഹിൻ്റെ വിഷയത്തിൽ സ്വീകരിക്കപ്പെടും. അവൾ സ്വഹിയാണ് എന്ന് പറഞ്ഞാലും അയാളെ വാദാണ് സ്വീകരിക്കുക. അയാളെ വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ പിടിക്കുന്നതിന് വേണ്ടി മുവാഖദത്തല്ലഹു, അയാളെ പിടികൂടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഇടയിൽ പിരിക്കപ്പെടേണ്ടതാണ്. ഖിലാഫി മാ ഖറത്ത് ബിഹി, ഇനി ഭാര്യ പറഞ്ഞു നിക്കാഹ് സ്വഹിയായിരുന്നു, ദൂനഹു, അയാൾ പറഞ്ഞില്ല. അയാൾ നിക്കാഹ് സ്വഹിയാണ് എന്ന് പറഞ്ഞു, ഭാര്യ പറഞ്ഞു നിക്കാഹ് അസാധുവാണ് എന്ന്.
അവിടെ ആരെ വാദം സ്വീകരിക്കുക? ഭർത്താവ് പറയുന്നു നിക്കാഹ് സ്വഹിയാണ്, എനിക്ക് അവളെ വേണം. ഭാര്യ പറയുന്നു നിക്കാഹ് സ്വഹിയായിരുന്നില്ല, എനിക്ക് അയാളെ വേണ്ട, ഞാൻ പിരിയാണ്. അവിടെ സദ്ദഖുഹുവ, അയാൾ എന്നെ സ്വീകരിക്കപ്പെടുക ബിയമിനിഹി, പക്ഷേ കോടതിയിൽ സത്യം ചെയ്യണം. എന്തുകൊണ്ട്? കാരണം നിക്കാഹിൻ്റെ പിടിക്കയർ ആരെ കയ്യിലാണ്? ഭർത്താവിൻ്റെ കയ്യിലാണ്. കാരണം അയാൾക്കല്ലേ തലാഖ് ചെല്ലാൻ അവകാശം. ലിഅന്നൽ ഇസ്മത്ത, കാരണം നിക്കാഹിൻ്റെ പിടിക്കയർ ബിയദിഹി ഭർത്താവിൻ്റെ കയ്യിലാണ്. അപ്പോൾ ഈ പിടിക്കയർ വിട്ടുപോകാനാണ് അവൾ ഉദ്ദേശിക്കുന്നത്. വഹ്യ തുരീദു റഫ്അഹ, ആ ഒരു പിടുത്തം ഒഴിവാക്കാനാണ് അയാൾ അവൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിന്നെ ഫലാ തുതാലിബുഹു ബി മഹ്രിൻ, അപ്പോൾ പിന്നെ ഇനി എന്ത് ചെയ്യില്ല, അവൾക്ക് അയാളോട് മഹർ വയ്ക്കാൻ പറ്റില്ല. കാരണം അവളെന്താ പറയുന്നത്? നിക്കാഹ് സ്വഹിയായിരുന്നില്ല എന്നല്ലേ. ഫലാ തുതാലിബുഹു, അപ്പോൾ ഭാര്യ അയാളോട് ആവശ്യപ്പെടുന്നില്ല ബി മഹ്രിൻ, മഹർ ആവശ്യപ്പെടൂല. ഇൻ ത്വല്ലഖത്ത് തുല്ലിഖത്ത് ഖബല വത്തീൻ, വത്തിന് മുമ്പ് തലാഖ് ചെല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വത്തിന്റെ മുമ്പ് ത്വലാഖ് ചെല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് തീരെ മഹറിന് അവകാശം ഉണ്ടാവില്ല. വാലൈഹി ഇൻ വത്തിയ, വത്ത് നടന്നിട്ടുണ്ടെങ്കിലോ, അയാൾ പറയുന്ന നിക്കാഹ് സ്വഹിയാണ്, ഭാര്യ പറയുന്ന നിക്കാഹ് സ്വഹിയല്ല. അപ്പം പിന്നെ മഹറിന് തീരെ അവകാശമില്ലെങ്കിൽ പോലും വത്ത് നടന്നിട്ടുണ്ടെങ്കിൽ വത്തിന്റെ പേരിൽ അയാൾ പ്രതിഫലം കൊടുക്കണം. അൽ അഖല്ലു മിനൽ മുസമ്മ മഹറിൽ മിസിലി, നിശ്ചയിക്കപ്പെട്ട മഹർ അതുപോലെ തന്നെ ആ സാധാരണ മഹർ, ഈ രണ്ട് കണക്ക് കൂട്ടിയിട്ട് ഏറ്റവും കുറഞ്ഞത് ഏതാണോ വരുന്നത് അത് കൊടുക്കണം. മുസമ്മ എന്ന് പറഞ്ഞാൽ നിക്കാഹിൽ നിശ്ചയിക്കപ്പെട്ട മഹർ, ഇപ്പോൾ പത്ത് പവനുണ്ട്. മഹർ മിസിൽ എന്ന് പറഞ്ഞാൽ അവളെ പോലെയുള്ള സ്ത്രീകൾക്ക് സാധാരണ കിട്ടിക്കൊണ്ടിരിക്കുന്ന മഹർ, അതാണ് മഹർ മിസിൽ. ഇത് രണ്ടിൽ നിന്ന് ഏതാണോ കുറവ് വരുന്നത് ആ ഒരു മഹർ അയാൾ അവൾക്ക് കൊടുക്കേണ്ടതാണ്. എപ്പോൾ? ഇൻ വത്തിഅ, വത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അലൈഹി അയാൾക്ക് നിർബന്ധമാണ് ഇനി വത്തി അയാൾ വത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അൽ അഖല്ലു മിനൽ മുസമ്മ വ മഹറിൽ മിസിൽ. ഇനി അതുമായി ബന്ധപ്പെട്ട സമ്മതവുമായി ബന്ധപ്പെട്ട മറ്റൊരു മസലയും കൂടെ ഉണ്ട്. സമയം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, നമുക്ക് നാഫിയായ ഇൽമു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.